റെറ്റിനയിലെ രക്തക്കുഴലുകളുടെ ബ്ലോക്കിനെ നമ്മൾ വാസ്കുലർ ഒക്ലൂഷൻ എന്ന് പറയും. ഇത് രണ്ട് ടൈപ്പുണ്ട്: സെൻട്രൽ റെറ്റിനൽ വാസ്കുലർ ഒക്ലൂഷനും ബ്രാഞ്ച് റെറ്റിനൽ വാസ്കുലർ ഒക്ലൂഷനും. റെറ്റിനയുടെ ബ്ലഡ് ഡ്രെയിൻ ചെയ്ത് പോകുന്ന മേജർ വെയിൻ ബ്ലോക്ക് ആകുമ്പോഴാണ് CRVO അല്ലെങ്കിൽ സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ ചെറിയ രക്തധമനി ബ്ലോക്ക് ആകുമ്പോഴാണ് അതിനെ ബ്രാഞ്ച് റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും റെക്കഗ്നൈസ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോഴായിരിക്കും ഒരു കണ്ണിന് നല്ല മൂടലുണ്ടെന്ന് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അല്ലാത്ത സമയത്തും വരാം. അങ്ങനെ സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷന് ആ കണ്ണിൽ നല്ലപോലെ കാഴ്ച കുറയും. അത് ചിലപ്പം വളരെ കൂടുതലായിട്ട് കാഴ്ച കുറയാം, അല്ലെങ്കിൽ അത്ര കൂടുതലല്ല, എന്നാലും നല്ലൊരു മങ്ങൽ ആ കണ്ണിൽ കാണും. അങ്ങനെയാണ് അത് യൂഷ്വലി പ്രസൻറ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് ഉള്ള കാഴ്ചക്കുറവാണ് ഇതിൻ്റെ മെയിൻ സിംറ്റം. കണ്ണിൻ്റെ റെറ്റിന പരിശോധിക്കുന്ന ഒരു കണ്ണ് ഡോക്ടർക്ക് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, ഇതാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. റെറ്റിനയിൽ രക്തക്കുഴൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്ടറുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് ഇത് എന്തുകൊണ്ട് വന്നു എന്ന് കണ്ടുപിടിക്കാനായിരിക്കും. രക്തക്കുഴൽ ബ്ലോക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അങ്ങനെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് വേണ്ട സമയത്ത് തന്നെ ചെയ്യേണ്ട ഒരു കോംപ്ലിക്കേറ്റഡ് റെറ്റിനൽ പ്രോബ്ലം തന്നെയാണ്. പെട്ടെന്ന് ശരീരത്തിൻ്റെ പ്രഷർ കൂടുകയും ഡയബറ്റീസ് ഒട്ടും കൺട്രോൾ ആയിരിക്കാത്തവർക്കുമാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. BPയും ഷുഗറും കൺട്രോൾ ആക്കിയാൽ നമ്മുടെ കണ്ണിൽ രക്തക്കുഴൽ ബ്ലോക്ക് വരാതെ നമുക്ക് നോക്കാൻ പറ്റും.